ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് പച്ചമാങ്ങ ജ്യൂസാണ്. പിന്നെ ഇപ്പം നല്ല ചൂട് കാലല്ലേ, നമുക്ക് എപ്പോഴും ഓരോരോ ജ്യൂസുകൾ ഇങ്ങനെ കഴിക്കണം തോന്നും. അപ്പം ഒന്ന് വെറൈറ്റി ആയിട്ട് മാറി മാറിയിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. പിന്നെ അത് മാത്രമല്ല, മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ സമയത്ത് എല്ലാ വീട്ടിലും മാങ്ങ ഉണ്ടാവും. മാങ്ങയുടെ സീസണാണല്ലോ അപ്പോൾ അത്. അപ്പോൾ നമുക്കിന്ന് പച്ചമാങ്ങ കൊണ്ട് തന്നെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കഴിക്കാം. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. അത് തോല് അധികം കട്ടിയില്ലാത്ത ടൈപ്പ് മാങ്ങ വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. ഈ മാങ്ങ നമ്മുടെ വീട്ടിൽ തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള മാങ്ങയാണ്. പിന്നെ ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര നമ്മളുടെ ഓരോരുത്തരുടെ കണക്കിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കണ്ടില്ലേ, ഏലക്കായ, 2 ഏലക്കായ എടുത്തിട്ട് 3 ഏലക്കായ എടുത്തിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി വേണം, ഇഞ്ചി എടുത്തിട്ടുണ്ട് കുറച്ച്, ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിനയുടെ ഇല കണ്ടില്ലേ, പുതിനേൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്കിവിടെ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഈ മാങ്ങ ഉണ്ടല്ലോ, മാങ്ങ നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിൻ്റെ തോല് കളയണില്ല കേട്ടോ, അതിൻ്റെ തോല് കട്ടിയില്ലാത്ത മാങ്ങയാണ്. അപ്പം ഞാൻ കളയണില്ല. തോലും കൂടി ആകുമ്പോഴാണ് അതിന് ആ മാങ്ങേൻ്റെ ശരിക്കുള്ള ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം ഞാനിതിൻ്റെ തോല് എന്തായാലും ചെത്തുന്നില്ല. തോല് നിങ്ങൾക്ക് ചെത്തണമെന്നുണ്ടെങ്കിൽ ചെത്തിക്കോളോട്ടാ, ഞാൻ ചെത്തുന്നില്ല. ഇതിങ്ങനെ ചെറുതാക്കിയിട്ട് നമുക്കിങ്ങോട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഇത് മുഴുവനും ഞാൻ കട്ട് ചെയ്തിട്ടതിൻ്റെ ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. ആ മാങ്ങ ഞാനിതിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുതിനയുടെ ഇലല്ലേ, പുതിനേൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പുതിനേൻ്റെ ഇല ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചി നുറുക്കി വെച്ചിട്ടുണ്ട്, ആ ഇഞ്ചിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഏലക്കായ അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. നമുക്ക് തോല് കളഞ്ഞിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിവിടെ തോല് കളഞ്ഞിട്ടാണ് ഇടുന്നത്. 3 ഏലക്കായ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഒപ്പം നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം.
ഞാനൊരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ചൊരു ഉപ്പിടാം കേട്ടോ. എന്താ വെച്ചാൽ മാങ്ങയുടെ പുളിയും ആ മധുരവും എല്ലാം കൂടിയിട്ട് എന്താണ്ട് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരു പിഞ്ച് ഉപ്പ്. ഇനി നമുക്കതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാം. നമുക്കിനി ഇതെടുത്തിട്ട് ഒന്നിങ്ങോട്ട് അരിപ്പയിലിങ്ങോട്ട് അരിച്ചെടുക്കാം. നന്നായി ഇങ്ങോട്ട് അരിച്ചെടുക്കാം. ആ തോലോട് കൂടിയിട്ട് ഇങ്ങോട്ടേ ആവുമ്പോഴാണ് അതിനൊരു കൂടുതലായിട്ടൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയത്. ഞാൻ തോലില്ലാതെയും തോല് വെച്ചിട്ടും കൂടി അടിച്ചു നോക്കി. അപ്പൊ ഇതാണ് എനിക്ക് കൂടുതലായിട്ടൊരു ടേസ്റ്റ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിക്കാൻ കാരണം. നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം കൂട്ടിയിട്ട് എടുക്കാം. ഞാനത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം കൂട്ടാട്ടോ. നമുക്കെന്താ വെച്ചാൽ വെള്ളം കൂട്ടി അരച്ചാൽ അരയില്ലല്ലോ. അപ്പൊ അതാണ് നമ്മൾ കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്തത്. ഇനി നമുക്ക് ഈ വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഐസ് വാട്ടറാണ് കേട്ടോ ഒഴിച്ചിരിക്കണത്. മധുരം ഒന്ന് നോക്കട്ടെ. മധുരമൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ആക്കാം. അപ്പൊ അതിൻ്റെ മുമ്പ് കുറച്ച് ഐസ് ക്യൂബ് നമുക്കിതിലിട്ട് കൊടുക്കാം. അത് താഴ്ത്തിക്ക് പോയി പോയി. ഇനി നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിക്കാട്ട. ഞാൻ അടുത്ത സമയത്ത് ഒഴിക്കാൻ വിട്ടു. നിങ്ങൾ അടുത്തതിന് ശേഷം ആ പാത്രത്തിലേക്ക് ഒന്നിച്ചിട്ട് ആക്കിക്കോളൂട്ടാ. ഞാനത് അപ്പം വിട്ടുപോയത് കാരണമാണ് ഞാനിപ്പോൾ ഇതിൽ ഒഴിച്ചു കൊടുക്കണത്. ചെറുനാരങ്ങയുടെ ഒരു ഇതും കൂടി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക വേണമെന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടാ. ഞാൻ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ, വേണമെന്നൊരു നിർബന്ധവും ഇല്ല. അപ്പൊ ഞാനിപ്പോ ഏതായാലും ഇടാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ ഇതിലാക്കി കൊടുക്കണത്. ഒന്നാണ്ട് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പച്ചമാങ്ങ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലിപ്പോൾ ആരെങ്കിലും ഗസ്റ്റ് വന്ന് വിചാരിക്കുക, ഇപ്പോൾ സ്ക്വാഷ് കൊടുക്കാൻ നമ്മളെ വീട്ടിൽ വേറെ ഒന്നുമില്ല, ജ്യൂസൊന്നും കൊടുക്കാനില്ലേ വിചാരിക്കുക. അപ്പോൾ നമുക്ക് മാങ്ങ നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് മാങ്ങ രണ്ടെണ്ണം കൊണ്ട് പൊട്ടിക്കുക, വേഗം കണ്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത് മാത്രമല്ല, അതിൽ പുതിനയും കൂടി ഇടുന്നുണ്ടല്ലോ. പുതിനയും കൂടി ഇടുമ്പോൾ ഒന്നും കൂടി ഭയങ്കര നല്ലതാണ് നമ്മുടെ ദേഹത്തിനെല്ലാം കൂടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ നമുക്ക് നാലിന് അടുത്ത വീഡിയോയിൽ കാണാം.